ഹലോ മക്കളെ, welcome back to Learnino. So ബിടെക്കിന് join ചെയ്യുന്ന കുട്ടികൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ടെക്സ്റ്റ് ബുക്സ് വാങ്ങിക്കണോ, എവിടെ നിന്നാണ് ടെക്സ്റ്റ് ബുക്കുകൾ വാങ്ങിക്കാൻ കിട്ടുക എന്നുള്ളത്. അപ്പൊ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വേറെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നമ്മൾ പ്ലസ് ടു വരെ എങ്ങനെയാണോ പഠിച്ചത് ആ ഒരു രീതി ആയിരിക്കില്ല നമ്മൾ എഞ്ചിനീയറിങ്ങിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പഠിക്കുന്നത്. ഇപ്പൊ പ്ലസ് ടു വരെ നമ്മൾ ഒരു ടെക്സ്റ്റ് ബുക്ക് വാങ്ങിച്ചു, ആ ടെക്സ്റ്റ് ബുക്ക് വെച്ച് നമ്മൾ പഠിച്ചു, എക്സാമിന് പോയി അല്ലെ. പക്ഷെ ഇവിടെ നമുക്ക് ഏതെങ്കിലും ഒരു സിംഗിൾ ടെക്സ്റ്റ് ബുക്ക് നോക്കി പഠിച്ച് പോ എക്സാമിന് പോകുന്ന ഒരു രീതി ആയിരിക്കില്ല. ഒന്നാമത്തെ കാര്യം, നമുക്ക് നാല് മോഡ്യൂൾസ് ആണ് ഉള്ളത്. നിങ്ങൾ സീനിയേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അഞ്ച് മോഡ്യൂൾസ് ഒക്കെ ഉണ്ട്. ഈ എല്ലാ മോഡ്യൂൾസും ഒരു സിംഗിൾ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടായിക്കൊള്ളണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഓക്കെ, ഫസ്റ്റ് ഇയറിൽ പിന്നെയും ചിലപ്പോൾ നമുക്ക് ചില ടെക്സ്റ്റ് ബുക്കുകളിലൊക്കെ അവൈലബിൾ ആയിരിക്കും. അതിനുശേഷമൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ മോഡ്യൂൾസും ഓരോ ടെക്സ്റ്റ് ബുക്ക് വെച്ച് നമ്മൾ പഠിക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള നിങ്ങളുടെ സിലബസിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കുകളുടെ പേര് കൊടുത്തിട്ടുണ്ടാവും. സിലബസിന്റെ ഓരോ സിലബസും കഴിയുമ്പോൾ അതിന്റെ താഴെ ടെക്സ്റ്റ് ബുക്കുകളുടെ പേര് കൊടുത്തിട്ടുണ്ടാവും. അതിന്റെ താഴെയായിട്ട് റെഫറൻസ് ബുക്സ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ എന്തിനാ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്? ഈ ടെക്സ്റ്റ് ബുക്സ് ഒക്കെ നമ്മൾ റെഫർ ചെയ്യണം. അതേപോലെ തന്നെ reference book in addition to that reference ബുക്കും നോക്കണം. അപ്പോൾ ഒരു സബ്ജക്റ്റിന് വേണ്ടി ഇത്രയും ബുക്ക് നമുക്ക് വാങ്ങിക്കാൻ പറ്റുമോ? വാങ്ങിക്കാൻ പറ്റില്ല. അപ്പൊ അതാണ് അതിൽ ഒന്നാമത്തെ കാര്യം. അതായത് കംപ്ലീറ്റ് മോഡ്യൂൾസും കൂടെ ഒരു ടെക്സ്റ്റ് ബുക്കിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രീതി ആയിരിക്കില്ല നമ്മൾ, അങ്ങനെയല്ല നമ്മൾ എഞ്ചിനീയറിംഗിന് പഠിക്കേണ്ടത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടെക്സ്റ്റ് ബുക്സ് നമ്മൾ ചൂസ് ചെയ്യുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് എടുക്കുന്ന ഫാക്കൽറ്റീസ് കൃത്യമായ ഒരു നിർദ്ദേശം തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സീനിയേഴ്സിനോടൊക്കെ ചോദിക്കാം. ടെക്സ്റ്റ് ബുക്ക് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൊട്ടേഷൻസ് ചില ടെക്സ്റ്റ് ബുക്കുകളിൽ ഓരോ ടെക്സ്റ്റ് ബുക്കുകളിൽ ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പോൾ മാത്സിലാണെങ്കിലും ഫിസിക്സിലാണെങ്കിലും സർക്യൂട്ട് പേപ്പേഴ്സിലൊക്കെ ആണെങ്കിലും പല നൊട്ടേഷൻസും ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഒന്നില്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ടെക്സ്റ്റ് ഫോളോ ചെയ്യുക, ഒന്നില്ലെങ്കിൽ നമ്മൾ ടീച്ചേഴ്സ് പറഞ്ഞു തരുന്ന രീതിയിൽ ഫോളോ ചെയ്യുക, അത് ഏത് ബുക്കിലാണോ അതനുസരിച്ച് ഫോളോ ചെയ്യുക. അങ്ങനെ നമുക്കൊരു ബേസ് റെഡി ആയതിനു ശേഷം നിങ്ങൾക്ക് മറ്റുള്ള റെഫറൻസ് ബുക്ക് നോക്കിയാലും പെട്ടെന്ന് ആ ഒരു രീതി മനസ്സിലാവും. നൊട്ടേഷൻസ് മാത്രമല്ല, പല പ്രോബ്ലംസ് ചെയ്യുന്ന സ്റ്റെപ്സും ഒക്കെ ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ കാരണം ഒരു പ്രോബ്ലം തന്നെ നമുക്ക് പല രീതിയിലും ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് കോളേജിൽ എങ്ങനെയാണോ പറഞ്ഞു തരുന്നത് ആ രീതി നമ്മൾ ഫോളോ ചെയ്തിട്ട് ഇപ്പൊ ഏതെങ്കിലും ടെക്സ്റ്റ് ബുക്സ് ഒക്കെ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, ഫാക്കൽറ്റീസ് സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ടെക്സ്റ്റ് ബുക്സിനെ വാങ്ങിക്കുന്നതിനെ കുറിച്ചൊക്കെ ചിന്തിച്ചാൽ മതി. ഇനി നമ്മൾ നേരിട്ട് പുതിയ ബുക്ക് വാങ്ങിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ചിലപ്പോൾ ഒരു ബുക്കൊന്നും വാങ്ങിച്ചാൽ മതിയാവില്ല, രണ്ട് മൂന്ന് ബുക്ക്. അപ്പൊ ഇതൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കണം എന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ കോളേജിൽ ലൈബ്രറി ഫെസിലിറ്റി നിങ്ങൾക്കുണ്ട്, അവിടുന്ന് നിങ്ങൾക്ക് ബുക്സ് എടുക്കാം. അത് ഓരോ കോളേജിലും ഡിഫറെന്റ് ആയിരിക്കും എത്ര ദിവസം കഴിഞ്ഞ് റിട്ടേൺ ചെയ്യണം എന്നുള്ളത്. നമുക്ക് റിന്യൂ ചെയ്യാനൊക്കെ ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഈ ലൈബ്രറിയിലുള്ള ബുക്സ് നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള ഈ ടെക്സ്റ്റ് ബുക്സ് ഒക്കെ തന്നെ അവിടെ അവൈലബിൾ ആയിരിക്കും, സഫീഷ്യന്റ് നമ്പറും ഉണ്ടാവും. അത് നിങ്ങൾ പോയി എടുത്ത് അത് റെഫർ ചെയ്ത് പഠിച്ചാൽ മതി. ഇത് ഡയറക്റ്റ് ആയിട്ട് വാങ്ങിക്കണം എന്നില്ല. പിന്നെ ചില കോളേജസ് ഒക്കെ ചില ബുക്സ് വാങ്ങിക്കണം എന്ന് നിർബന്ധമായിട്ട് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം, ഇല്ലെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കോളേജ് ലൈബ്രറി യൂട്ടിലൈസ് ചെയ്യാം. അവിടെ ചെന്ന് നിങ്ങൾക്ക് ബുക്സ് എടുത്ത് പഠിക്കാം. ഓക്കെ, നമ്മളൊക്കെ അങ്ങനെ ലൈബ്രറി പോയിട്ടാണ് ബുക്സ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് ആലോചിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ടെക്സ്റ്റ് ബുക്സ് വാങ്ങിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. രണ്ടാമത്തെ കാര്യം, ഇപ്പോ ടെക്സ്റ്റ് ബുക്ക് മാത്രമല്ല, നമുക്ക് ഒരുപാട് ഇ ബുക്സ് അവൈലബിൾ ആണ് പല സൈറ്റിൽ. നമ്മളൊന്നും പഠിക്കുന്ന സമയത്ത് നമുക്ക് ഇത്രയൊന്നും ഇന്റർനെറ്റ് ഫെസിലിറ്റിയോ അല്ലെങ്കിൽ ബുക്സ് ഡൗൺലോഡ് ചെയ്യാനൊന്നും അധികം ഓപ്ഷൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഒരുപാട് ബുക്സ് നമുക്ക് ഇ ബുക്സ് ആയിട്ട് അവൈലബിൾ ആണ്. അപ്പൊ ഇ ബുക്സ് നിങ്ങൾ നല്ല രീതിയിൽ റെഫർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ പഠിക്കാനുള്ള മോഡ്യൂൾസ് ഏത് ടോപ്പിക്സ് നോക്കിയാലും ധാരാളം ലെക്ചേഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങളുടെ ടീച്ചേഴ്സ് എടുത്തു തരുന്നതല്ലാതെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഓപ്ഷൻസ് ആണ് ഞാൻ പറയുന്നത്. ഒരുപാടധികം വീഡിയോ ലെക്ചേഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ ആ വീഡിയോസിലൂടെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. അപ്പൊ ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ക്ലാസ് എടുത്തു, ക്ലാസ് എടുത്തു കഴിഞ്ഞിട്ട് ഈ സെൽഫ് ലേണിംഗ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ സെൽഫ് സ്റ്റഡി എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ പഠനത്തിന്റെ ഒരു ഭാഗമാക്കണം. നിങ്ങളുടെ കരിക്കുലം നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് സെൽഫ് സ്റ്റഡിക്ക് വേണ്ടി കുറച്ച് അവേഴ്സ് മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് നമ്മൾ കുറച്ച് എഫേർട്ട് എടുക്കണം. ഇതുവരെ നമ്മൾ സ്കൂളിൽ പഠിച്ച രീതിയിൽ എല്ലാ ചോദ്യങ്ങളും അതിന്റെ ഫുൾ സ്റ്റെപ്സും എല്ലാ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസും ഒക്കെ പറഞ്ഞു തന്ന് എഞ്ചിനീയറിംഗ് പഠിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു എഫേർട്ടും കൂടെ ഉണ്ടാവണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മൾ റെഫറൻസ് ബുക്കുകൾ നോക്കിയും ഈ ബുക്സ് ഡൗൺലോഡ് ചെയ്തും വീഡിയോസ് ഒക്കെ കണ്ട് അഡീഷണൽ ആയിട്ട് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു എഫേർട്ട് എടുക്കണം. അതിനുവേണ്ടി നമുക്ക് വേറൊരു ബുക്ക് മാറ്റി വെക്കാം. നമുക്ക് നമ്മൾ പുതിയതായിട്ട് പഠിച്ച കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുന്നതാണ്. തുടക്കം മുതൽ ഫസ്റ്റ് ഇയർ മുതൽ നിങ്ങളത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് ഈസി ആയിട്ട് വരും. ഓക്കെ, അപ്പൊ ടെക്സ്റ്റ് ബുക്സ് വാങ്ങിക്കുന്നതിന്റെ കാര്യം ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ ക്ലാസ് ഒക്കെ തുടങ്ങി നിങ്ങളുടെ ടീച്ചേഴ്സ് എങ്ങനെയാണോ പറയുന്നത് അതിനുശേഷം മാത്രം ഏത് ടെക്സ്റ്റ് റെഫർ ചെയ്യണം എന്നുള്ളത് നിങ്ങൾ നോക്കുക, അല്ലെങ്കിൽ ഏത് ടെക്സ്റ്റ് ഫോളോ ചെയ്യണം എന്നുള്ളത് അതിനുശേഷം നിങ്ങൾ ഡിസൈഡ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് വാങ്ങിക്കുന്ന കാര്യം ഈ പറഞ്ഞതുപോലെ ലൈബ്രറി നല്ലപോലെ യൂസ് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരുപാട് ഓൾഡ് ബുക്സ് അവൈലബിൾ ആവുന്ന ഒരുപാട് സെന്റേഴ്സ് ഉണ്ട്. അതായത് ഓൾഡ് ബുക്സ് അല്ലെങ്കിൽ യൂസ്ഡ് ബുക്സ്. അപ്പൊ എഞ്ചിനീയറിംഗിന്റെ ഒക്കെ ഒരുപാട് അവൈലബിൾ. കാരണം ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സീനിയേഴ്സ് ഒക്കെ ഈ ബുക്സ് ഒക്കെ കൊടുക്കുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും, ഓൾഡ് ബുക്സ്. അല്ലെങ്കിൽ നിങ്ങളുടെ സീനിയേഴ്സിന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്സ് അവൈലബിൾ ആവും. അപ്പൊ അത് അങ്ങനെയൊക്കെയുള്ള മാർഗങ്ങളിലൂടെ നിങ്ങൾക്ക് ബുക്സ് അവൈലബിൾ ആവണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബുക്ക് മാത്രം ചിലപ്പോൾ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഒരു സബ്ജക്റ്റിന് വേണ്ടി നാലും അഞ്ചും ബുക്സ് നമ്മൾ വാങ്ങിക്കുക എന്ന് പറയുന്നത് അതും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനു വേണ്ടി നമുക്ക് ഈ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള റെഫറൻസ് ബുക്കുകൾ, ടെക്സ്റ്റ് ബുക്സ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ബിടെക് റിലേറ്റഡ് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടിപ്സും ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.